Bharat അരിയിലൂടെ കേരളത്തിലേക്ക് ഒരു വലിയ തരംഗം സൃഷ്ടിക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞുവെങ്കിൽ അതിലും വലിയ ഒരു വാർത്തയുമായിട്ടാണ് ഈ ധനകാര്യ മാഗസിനുകൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, എല്ലാ നഗരങ്ങളിലും ഉടൻ കോപ്പറേറ്റീവ് ബാങ്കുകൾ, കേന്ദ്രത്തിൻ്റെ കോപ്പറേറ്റീവ് ബാങ്കുകൾ നിലവിൽ വരുമെന്നാണ്. National Urban Cooperative Finance and Development Corporation ഇതിനുള്ള അനുമതി റിസർവ് ബാങ്കിൽ നിന്ന് ലഭിച്ചു കഴിഞ്ഞു. ബാങ്കിംഗ് ഇതര ധനകാര്യ കമ്പനിയായി പ്രവർത്തിക്കാനും ഒപ്പം അർബൻ കോപ്പറേറ്റീവ് ബാങ്ക് മേഖലയിൽ സ്വയം നിയന്ത്രണ സ്ഥാപനമായി മാറുവാനും RBI ഈ National Urban Cooperative Finance and Development Corporation അനുമതി നൽകി കഴിഞ്ഞു. ഇതോടുകൂടി തന്നെ കേരളമടക്കമുള്ള എല്ലാ നഗരങ്ങളിലും ആദ്യഘട്ടത്തിൽ ഇത്തരം കോപ്പറേറ്റീവ് ബാങ്കുകൾ വരും. ഈ കോപ്പറേറ്റീവ് ബാങ്കുകൾ വരുന്നതിന് വളരെ ഭയത്തോടു കൂടിയാണ് CPM കാണുന്നത്. കാരണം ഇത്തരം ബാങ്കുകൾ വന്നാൽ കേരള ബാങ്കിൻ്റെ പ്രസക്തി തന്നെ നഷ്ടപ്പെട്ടു പോകും, കോപ്പറേറ്റീവ് ബാങ്കുകളുടെ പ്രസക്തി തന്നെ നഷ്ടപ്പെട്ടു പോകും. കാരണം ഇത് മുൻപ് തന്നെ ഈ വാർത്ത വന്നിരുന്നതാണ്, ഈ കോപ്പറേറ്റീവ് ബാങ്ക് മേഖലകളിൽ കേന്ദ്രം പിടിമുറുക്കുന്നു, അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെതായ കോപ്പറേറ്റീവ് ബാങ്കുകൾ നിലവിൽ വരുന്നു എന്നുള്ളത്. ഏതായാലും പല സംസ്ഥാനത്തും ഇത് ശക്തമായി തന്നെ നിലനിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിപ്പോൾ കേരളത്തിലേക്കും കൂടി എത്തുകയാണ്. ഏതായാലും ഭാരത് അരിയും ഭാരത് ആട്ടയ്ക്കും പിന്നാലെ CPMന്റെ നട്ടെല്ല് തകർത്തുകൊണ്ട് തന്നെയാണ് പുതിയ ബാങ്ക് കോപ്പറേറ്റീവ് മേഖലയിൽ കൂടി കേന്ദ്രം എത്തുന്നു. ഏതായാലും ഈ കോപ്പറേറ്റീവ് ബാങ്കുകൾ നിരന്തരം പലയിടത്തും പൊട്ടുകയും പൈസ കിട്ടാതെ പലരും ആത്മഹത്യ ചെയ്യുകയും ചെയ്യുമ്പോൾ പ്രത്യാശയോടുകൂടി തന്നെ ഇരുകൈയും നീട്ടി മലയാളികളടക്കം ഈ ബാങ്കിനെ സ്വീകരിക്കുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. അതുതന്നെയാണ് CPMനെ ഭയപ്പെടുന്നത്. വളരെ കാലമായി പറഞ്ഞു കേട്ട കാര്യം ഇതാ യാഥാർത്ഥ്യമാകുന്നു. News desk, news India Malayalam.